നീയൊക്കെ അജന്തയിലെ ആദ്യഭാവം കാണുമ്പോൾ ഞാൻ ഈ സീൻ വിട്ടതാ.
ഉം. ഉം.
ഏ
എന്നാ ഒന്ന് കേൾക്കട്ടെ.
ആ എന്നോടാണ്.
എന്നാ ഒന്ന് കേൾക്കട്ടെ, നിങ്ങളെ പ്രണയം ഒന്ന് പറയും.
എന്റെ പ്രണയം. അവളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അച്ഛന്റെ ഒപ്പം ദൂരദർശൻ ചാനലാണ്. പിന്നെ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് അവളെ കാണുമ്പോഴൊക്കെ അവളുള്ള എന്റെ ഇഷ്ടം കൂടി കൂടി വന്നു. പിന്നെ എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ അവളെ പോയി കാണും. പിന്നെ പിന്നെ അവളെന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി.
ആ, എന്നിട്ട്?
പിന്നെ അവളെന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തത്രയും ആഴ്ന്നിറങ്ങി.
പൊളിക.
ഞാൻ ഓരോ തവണ ബസ്സിൽ പോകുമ്പോഴും എല്ലാം അവളുടെ ചിത്രങ്ങൾ എന്റെ മനസ്സിലേക്ക് ചേർക്കുന്നു. പല സ്ഥലങ്ങളിൽ ഞാൻ അവളെ വെച്ച് മീറ്റ് ചെയ്തു. ഒരുപാട് അവൾക്ക് വേണ്ടി ഞാൻ അലഞ്ഞിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ അവളെ കാണാൻ വേണ്ടി ഞാൻ ഓടിക്കിതച്ച് പോയിട്ടുണ്ട്. അവളെ കാണാതെ ഞാൻ മടങ്ങിയിട്ടുണ്ട്. ഒരുമാതിരി എന്തെന്നില്ലാത്തൊരു സുഖം അവളെ കാണുമ്പോൾ എനിക്കുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമ്പോഴൊക്കെ അവളെ പറ്റി മാത്രം ഞാൻ പല സ്ഥലങ്ങളിൽ അവളെ ഞാൻ കാണാൻ ചെന്നപ്പോൾ അവൾ എന്നെ അവഗണിച്ച് പറഞ്ഞയച്ചിട്ട് അവളെന്നെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അവളെ നേടും.